2 വർഷമായി തെങ്ങ് മുറിച്ചിട്ട്.
ആ, തെങ്ങ് മുറിച്ചിട്ടിട്ട് 2 വർഷമായി.
2 വർഷമായി.
ആ.
അപ്പോഴത്തേൻ്റെ അകത്തെ എല്ലാം ദ്രവിച്ചു.
ദ്രവിച്ചു. ആ.
ദ്രവിച്ച് കഴിഞ്ഞാൽ നല്ല ഹോള് പോലെ ഉണ്ട്. അപ്പം അതിൻ്റെ അകത്ത് നല്ല ഇത് ഈ ഇതിലാണ് വള ഇതിൻ്റെ എല്ലാം കൂടെ കണ്ടന്റ് നല്ല പൊടിഞ്ഞ് കിടക്കുന്നു.
ആ.
അപ്പം അത് നമ്മൾ നോക്കിയപ്പോൾ നല്ല നല്ല ഐഡിയ ആണല്ലോ, അപ്പം നമുക്കത് കൃഷി ചെയ്ത് നോക്കിയേക്കാം എന്ന് വിചാരിച്ചാണ് ഇത് ഈ പരിപാടി ചെയ്തത്.
ആ. ആ. അത് ശരി. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ മേലെ ചിന്നാറിലാണ്. ഇവിടെ പച്ചമുളക് കൃഷി ചെയ്യുന്നത് തികച്ചും വ്യത്യസ്തമായ രീതിയിലാണ്.
പഴയ തെങ്ങിൻ തടി, തെങ്ങിൻ
ആ, തെങ്ങും തടി മുറിച്ച് കഷ്ണങ്ങളാക്കി അതിലാണ് ഇവിടെ പച്ചമുളക് കൃഷി. ശ്രീ സിബി, എത്ര നാളെ ഇങ്ങനെ ഒരു പരീക്ഷണം?
ഇതിപ്പോൾ ഒരു 4 മാസമായി കാണുമായിരിക്കും.
ആ.
4 മാസമായി.
ആ.
അപ്പം BAPCക്കാരനെ കുറച്ച് പച്ചമുളക് തൈ കിട്ടിയായിരുന്നു എനിക്ക്, പച്ചമുളക്.
ആ. ആ.
അപ്പം അത് ഞാൻ നോക്കിയപ്പോൾ നമുക്ക് എങ്ങനെ ഒരു ജൈവ കൃഷി ചെയ്ത് നോക്കിയേക്കാം എന്നൊരു പ്ലാന്റ് നോക്കിയപ്പോഴാണെങ്കിൽ കുറ്റി കാണുന്നു.
ആ. ആ.
അപ്പോൾ കുറ്റിക്കകത്ത് നിറച്ച് നല്ല സമ്പുഷ്ടമായ വളം കിടക്കുന്നു.
ആ, അതെങ്ങനെ ഈ കുറ്റി വെട്ടിയിട്ട് എത്ര നാളായിട്ടുണ്ടാവും?
ഇതിപ്പോൾ വെട്ടിയിട്ട് 2 വർഷമായി തെങ്ങ് മുറിച്ചിട്ട്.
ആ, തെങ്ങ് മുറിച്ചിട്ടിട്ട് 2 വർഷമായി.
2 വർഷമായി.
ആ.
അപ്പോഴത്തേൻ്റെ അകത്തെ എല്ലാം ദ്രവിച്ചു.
ദ്രവിച്ചു. ആ.
ദ്രവിച്ച് കഴിഞ്ഞാൽ നല്ല ഹോള് പോലെ ഉണ്ട്. അപ്പം അതിൻ്റെ അകത്ത് നല്ല ഇത് ഈ ഇതിലാണ് വള ഇതിൻ്റെ എല്ലാം കൂടെ കണ്ടന്റ് നല്ല പൊടിഞ്ഞ് കിടക്കുന്നു.
ആ.
അപ്പം അത് നമ്മൾ നോക്കിയപ്പോൾ നല്ല നല്ല ഐഡിയ ആണല്ലോ, അപ്പം നമുക്കത് കൃഷി ചെയ്ത് നോക്കിയേക്കാം എന്ന് വിചാരിച്ചാണ് ഇത് ഈ പരിപാടി ചെയ്തത്.
ആ. ആ. അത് ശരി.
ആ, അപ്പം വേറെ വളം നമ്മളിതുണ്ട്.
വേറെ വളമൊന്നും ഇടണ്ട?
ഇതിപ്പോൾ ഈ ചുട്ടിക്കുന്നത് നമ്മുടെ ഈ കാട്ടു സൂര്യകാന്തി എന്ന് പറയല്ലേ, കാര്യം അത് നമ്മൾ വളമായിട്ട് ഇടുന്നുണ്ട്.
ആ, കാട്ടുസൂര്യാന്തി. ആ.
അത് അതാണ് ഇത് ഇട്ടിരിക്കുന്നത്.
ആ. ആ.
പിന്നെ നമ്മൾ പിണ്ണാക്കൊക്കെ ഒഴിക്കും കേട്ടോ.
ആ.
ഇത് ഈ വളം കൂടെ മാത്രം ആകിയല്ലോ.
ആ. അപ്പൊ ഇതില് എന്താ ചെറിയ തൈ നട്ടിട്ട് എത്ര നാളായി?
തൈ നട്ടിട്ടിപ്പം 3 മാസമായി.
3 മാസം.
3 മാസമായി.
ആ, ഇത് കായ്ച്ച് വിളവെടുക്കാൻ തുടങ്ങിയിട്ടോ?
ആ, വിളവെടുക്കാൻ ഇപ്പോൾ 2 ആഴ്ചയായുള്ളൂ.
അത് ശരി. ഈ ചീനിക്ക് പ്രത്യേകിച്ച് പേര് വല്ലതും ഉണ്ടോ?
അതറിയത്തില്ല. അതിപ്പോൾ ഏത് ഇനമാണെന്ന് വെച്ചാൽ ഇത് VAPCക്ക് തന്ന ഇനമാണ്.
ആ.
VAPCക്ക് എന്ന് അതിൻ്റെ പേരൊന്നും നമുക്കറിഞ്ഞുകൂടാ.
ആ. എന്തായാലും വർഷങ്ങളായി പച്ചക്കറി കൃഷിയിൽ പല തരത്തിലുള്ള മാതൃകകൾ സൃഷ്ടിക്കുന്ന ഒരാളാണ്. ബ്രോക്കോളിയൊക്കെ ഒരു കാലഘട്ടത്തിൽ നന്നായി കൃഷി ചെയ്തിരുന്നല്ലേ?
അതെ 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 അതെ.
പിന്നെ എന്തൊക്കെ ചെയ്തിരുന്നു?
പിന്നെ ബ്രോക്കോളി ഇതിന് പെരിഞ്ചീരകം ചെയ്തിരുന്നു.
ആ.
പിന്നെ ക്യാരറ്റ്, ക്യാബേജ്, ബീട്രൂട്ട്, അങ്ങനത്തെ എല്ലാത്തരം കൃഷികളും നമ്മളിങ്ങനെ വ്യത്യസ്ത രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ. ചെയ്തുകൊണ്ടിരിക്കുന്നു.
അതെ അതെ.
അതിനിടയിലാണ് ഇങ്ങനെ ഒരു പരീക്ഷണം.
മറ്റുള്ളവർക്ക് എന്തെങ്കിലും തെങ്ങും തടിയായിട്ട് ചുമ്മാ വിറകായിട്ട് കത്തിച്ച് കളയല്ലേ.
അതെ.
അപ്പം ഇത് എന്തെങ്കിലുമൊക്കെ ഒരു പുതിയ മോഡലിൽ ആർക്കെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അതൊരു ഇൻസ്പിറേഷൻ ആകട്ടെ എന്ന് വിചാരിച്ചാണ് ചെയ്യുന്നത്.
ഗ്രോ ബാഗിലൊക്കെ കൃഷി ചെയ്യുന്നവരുണ്ട്.
അതെ, ഗ്രോ ബാഗ് ചെയ്യുന്നവരുണ്ട്.
പക്ഷെ ഗ്രോ ബാഗിൽ നിന്നും വ്യത്യസ്തമായൊരു കാര്യം എന്ന് പറയുന്നത് ഇത് ജീർണിച്ച് കഴിയുമ്പോൾ അതിനകത്ത് വളക്കൂറുള്ള ഒരു അതുണ്ടോ?
അതെ, അതിൻ്റെ അകത്ത് വളം വളക്കൂറുള്ള കണ്ടന്റുണ്ടല്ലോ, അതിൻ്റെ അകത്ത് കുറച്ച് മണ്ണും കൂടെ ഇടണം.
അതിനകത്ത് മണ്ണിടണോ?
ആ, അല്ലാതെ ഇതിൻ്റെ വേര് പോടണമല്ലോ.
ആ.
അപ്പം കുറച്ച് മണ്ണും കൂടെ നമ്മൾ ഇടണം.
ആ.
ഇട്ട് കൊടുത്താലേ നല്ല രീതിയിൽ തഴച്ച് വളരുള്ളൂ. പിന്നെ നമ്മൾ പറഞ്ഞില്ലേ, ജൈവവളമായിട്ട് ഈ പിണ്ണാക്കൊക്കെ ചേർക്കും.
ആ.
ആ, അല്ലാതെ ഈ ഇതിനകത്ത് മണ്ണോട് മാത്രം നടക്കുകയില്ല.
ആ.
ഇതൊരു ബേസായിട്ട് ഇങ്ങനെ ഇട്ടേക്കുന്നു, ബേസായിട്ട്.
ഓ ശരി. ആ. ആ, കുറച്ച് ഇട മാത്രം മതി അല്ലേ?
പിന്നെ
കുറച്ച് സ്പേസ് മതി.
കുറച്ച് സർവീസ് മതി. പിന്നെ കാട്ടുസൂര്യകാന്തി നല്ല വളമായി, അല്ല കയ്പം കാടെന്നൊക്കെ പറയും ചിലർ, അത് നല്ല വളമാണ്.
ആ. ആ. ആ, അത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്ത്.
ആ, മുറിച്ചെടുത്തിട്ട് നമ്മൾ ആദ്യം ചാണകത്തിൽ കലക്കി ഒഴിച്ചായിരുന്നു.
ആ.
പിന്നെ അതിൻ്റെ മിച്ചം വന്ന പൊടിയെല്ലാം കൂടെയാണ് ഈ കിടക്കുന്നത്.
ഈ മണ്ടക്കിടക്കുന്ന കറുത്ത് കിടക്കുന്നത്.
ഈ ചീനിയൊക്കെ എത്ര നാൾ വിളവ് കിട്ടും?
ഇതൊക്കെ ഒരു ഒരു വർഷം വരെ കിട്ടിയേക്കുമായിരിക്കും. കിട്ടുക. ഇതിപ്പം നമുക്കറിയാൻ പറ്റിയല്ലോ. പിന്നെ മുരടിപ്പ് വന്നില്ലെങ്കിൽ ഭാഗ്യം. മുരടിപ്പാണ് ചീനിയെ ബാധിക്കുന്ന ഏറ്റവും വലിയ രോഗം.
അതിന് പ്രത്യേകിച്ച് എന്തെങ്കിലും ചെയ്യാനുണ്ടോ?
അതിന് പ്രത്യേകിച്ച് മരുന്നൊന്നും അങ്ങനെ ഇല്ല. വൈറസ് രോഗമാണ്.
ഇതുകൂടാതെ ഗ്രോ ബാഗിലും ഉണ്ടല്ലേ?
ആ, ഗ്രോ ബാഗിലുണ്ട്, ഗ്രോ ബാഗിലുണ്ട്.
ഗ്രോ ബാഗിലും ഉണ്ട്.
അതെ, ഗ്രോ ബാഗിലെ കുറച്ച് വളർന്നുണ്ട്. കാരണം അതിൻ്റെ മണ്ണിന്റെ അളവ് കൂടുതലുണ്ടല്ലോ.
ഓ ശരി.
അതുകൊണ്ട് അത് കുറച്ച് കൂടുതൽ വളർന്നു. ഇതിനകത്ത് മണ്ണിന്റെ അളവ് കുറവായതുകൊണ്ട് അതിന്റെ വളർച്ച കുറയും. എന്നാലും നമുക്കൊരു വ്യത്യസ്തത സൃഷ്ടിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ലക്ഷ്യം.
അത് ശരി. ഒരു അഭിപ്രായത്തിൽ വ്യത്യസ്തമായൊരു കൃഷി രീതി അല്ലേ?
അതെ. രീതി രീതി ചില അതെ, മറ്റുള്ള ചില ആളെ ചിരട്ടയ്ക്കത് കൃഷി ചെയ്യുന്നുണ്ട്.
മറ്റു കർഷകരെ പരിചയപ്പെടുത്തുക എന്നുള്ള.
അപ്പൊ അങ്ങനെ നോക്കിയപ്പോൾ നമുക്ക് വ്യത്യസ്തതയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഒന്നും കളയേണ്ട, ഭൂമി കിട്ടുന്ന സാധനമൊന്നും എല്ലാം ഓരോ തരത്തെ നമ്മൾ വിനിയോഗിച്ച് നോക്കുക.
അത് ചീനി മാത്രമേ നോക്കിയുള്ളൂ അല്ലേ?
ചീനിയാണ് നമ്മൾ ആദ്യമായിട്ട് ഈ വർഷം. ഇതിപ്പം അത് പ്രാരംഭഘട്ടമല്ലേ. അപ്പൊ ഇനി എവിടെയെങ്കിലൊക്കെ കൂടുതലായിട്ട് കിട്ടിയാൽ നമ്മൾ അതനുസരിച്ച് നമുക്ക് ചെയ്ത് നോക്കാം.
വേറെ എന്തൊക്കെ കൃഷികളാ ഉള്ളത്?
വേറെ ഇനിയിപ്പോ എന്ന് പറഞ്ഞാല് ഇപ്പം വഴുതനയുണ്ട്, പിന്നെ അപ്പുറത്ത് കുറച്ച് വെണ്ടയുണ്ട്.
ആ ആ
അത്യാവശ്യം പച്ചക്കറി. നമ്മൾ പച്ചക്കറി അങ്ങനെ വാങ്ങിക്കാറില്ല, എല്ലാം നമ്മൾ ഇവിടെ തന്നെ അങ്ങനെ സ്വന്തം ഉൽപ്പാദിപ്പിക്കുകയാണ്. പിന്നെ ചെമ്പരത്തി ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ചെമ്പരത്തി ചെമ്പരത്തി എന്ന് പറഞ്ഞാൽ ഒരെണ്ണത്തെ തന്നെ 6, 7, 8 എണ്ണം വരെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചു.
ആ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കുന്നത്. അപ്പൊ എന്തായാലും പരീക്ഷണ കൃഷി നടത്തുന്ന ഒരു കർഷകനാണ്.
അപ്പം അതെ, നെല്ലിമലയിൽ.
വീട്ടുപേരെന്താ? അപ്പൊ സിബി നെല്ലിമലയിൽ പരീക്ഷണ കൃഷി നടത്തുന്ന ഇടുക്കി മേലെ ചിന്നാറ്റിലെ ഒരു കർഷകനാണ്. എന്തായാലും ഒരുപാട് സന്തോഷം.